കുടിവെള്ളക്ഷാമം നേരിടുന്ന കട്ടപ്പന നഗരസഭാ പരിധികളിൽ കുടിവെള്ളം എത്തിക്കാൻ നഗരസഭാ അടിയന്തര കൗൺസിലിൽ തീരുമാനം. കുടിവെള്ള വിതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ തനത് ഫണ്ടിൽ നിന്ന് തുക വിനിയോഗിച്ച് നടപ്പിലാക്കുന്നതിന് തീരുമാനമായി. മൂന്ന് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയാണ് കട്ടപ്പന നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നത്. നഗരസഭാ പരിധിയിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ തനത് ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് നടപ്പിലാക്കുന്നതിന് തീരുമാനമായി.
ഇന്ന് അടിയന്തര കൗൺസിലായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് അജണ്ടയാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് ഒന്ന് ടെൻഡർ, എഞ്ചിനീയറിംഗ് സെക്ഷനിൽ നിന്നുള്ള ടെൻഡർ അംഗീകാരമായിരുന്നു, അത് അംഗീകരിച്ചു. അടുത്തത് വന്നേക്കുന്നത് കുടിവെള്ളമാണ്. കുടിവെള്ളത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു മാസം തൊട്ട് കുടിവെള്ള ക്ഷാമമാണ്. അപ്പം നമ്മൾ ആഴ്ചയിൽ 2 ദിവസം വെച്ച് ഏറ്റവും അത്യാവശ്യമുള്ള വാർഡിൽ വെള്ളം ഇറക്കാനും അത് നമ്മൾ ഇട്ടേക്കുന്ന പൈസ എത്രയാ, തുക എത്രയാണെന്ന് ചോദിച്ചാൽ 29 ലക്ഷം രൂപയ്ക്കാണ്. മെയ് വരെയാണ് അത് നമ്മൾ കുടിവെള്ളം ഇറക്കേണ്ടത്. അന്നേരം ഏറ്റവും അത്യാവശ്യമാണ് രൂക്ഷമായിട്ട് കുടിവെള്ളം എത്തിക്കേണ്ട സ്ഥലം വാർഡിൽ ഇപ്പം എത്രയും പെട്ടെന്ന് എത്തിക്കാനാണ് നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്നത്, കൗൺസിൽ തീരുമാനം.
അസിസ്റ്റന്റ് എഞ്ചിനീയർ നിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള പദ്ധതികളുടെ ടെൻഡർ അംഗീകാരവും എസ്റ്റിമേറ്റ് റിവിഷൻ ചെയ്യുന്നത് സംബന്ധിച്ചും ചർച്ചകളുണ്ടായി. News bureau, Kattappana.